പുലയൻ കേളപ്പൻ പേര് വീണു. പല ആൾക്കാരും ആ സമയത്ത് അദ്ദേഹത്തിനെ വിളിച്ചിരുന്നത് പുലയൻ കേളപ്പൻ എന്നാണ്. അപ്പൊ അദ്ദേഹം എത്ര താതാത്മ്യപ്പെട്ടിരുന്നു ആ സമൂഹത്തോട്. അതായത് സമൂഹത്തിന്റെ ഏറ്റവും ഉയർന്ന ഒരു ജാതിയിൽ ജനിച്ചിട്ട് ആ കാലഘട്ടത്തിൽ അത്രയും താതാത്മ്യപ്പെട്ട ഒരു വ്യക്തിയായിട്ട് മാറിയിരുന്നു. അതുകൊണ്ട് സമൂഹത്തിലുള്ള ആൾക്കാർ അദ്ദേഹത്തിനെ വിളിച്ചിരുന്നത് പുലയൻ കേളപ്പനായിരുന്നു എന്ന് പറയുമ്പോൾ ആ പേരിൽ തന്നെ ബാക്കിയെല്ലാം ഉണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടും. അങ്ങനെ ഈ കാര്യങ്ങളാണ് ആ സമയത്ത് വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അവിടെ വിശദീകരിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, അറിയപ്പെടുന്ന ഇത്തരം സമരങ്ങളിൽ മാത്രമായിരുന്നില്ല അദ്ദേഹത്തിന്റെ ഈ സാമൂഹ്യ ഉദ്ധാരണത്തിന് വേണ്ടിയുള്ള, ഹരിജനോദ്ധാരണത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം എന്ന് പറയുന്നത്. ഇതിനിടയിൽ തന്നെ 1925 മാർച്ച് മാസത്തില് വൈക്കം സത്യാഗ്രഹമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കെ തന്നെ കണ്ണൂരിലെ കല്യാശ്ശേരിയിൽ 3 കുട്ടികളെ സ്കൂളിലേക്ക്, പുലയ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ സ്കൂളിലേക്ക് പോകുന്നതിൽ നിന്ന് ഈഴവ വിഭാഗത്തിലുള്ള അവിടെ തീയ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ തടഞ്ഞു. അപ്പൊ ഇവിടെയുള്ളതല്ല അവിടെ, അവിടെ മറ്റൊരു സമീപനം. അപ്പോ ഇദ്ദേഹത്തിനെ ആരോ കമ്പി അടിച്ചറിയിച്ചു. ഇദ്ദേഹം ഉടനെ തന്നെ അവിടേക്ക് പോയി. പിറ്റേന്ന് തന്നെ ഈ കുട്ടികളെയും കൂട്ടിയിട്ട് വഴി നടക്കാനുള്ള സാഹചര്യത്തിൽ ആ സ്കൂളിൽ പോകാനുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുക്കാനുള്ള പരിശ്രമം നടത്തുന്ന ഒരു കാര്യത്തെയും ഈ ഒരു പുസ്തകത്തിൽ വളരെ മനോഹരമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം മറ്റൊരു അനുഭവം പറയുന്നുണ്ട്. രാമൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ നാട്ടിലുള്ള ഒരു പുലയ യുവാവ് ആ കുട്ടിയെ കൊണ്ടുപോയിട്ടൊരു സ്കൂളിൽ ചേർത്തു. ആ സ്കൂളിൽ ചേർത്ത സമയത്ത് അവിടെയുള്ള മറ്റ് മത ജാതി വിഭാഗത്തിന്റെ ആൾക്കാർ എതിർക്കുന്നു. അങ്ങനെ എതിർത്തപ്പോൾ വീണ്ടും അദ്ദേഹം സ്കൂളിൽ പോയി റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമൊക്കെ നടത്തി. പക്ഷെ ഈ ശ്രമമൊക്കെ നടത്തുമ്പോഴും സ്കൂളിലെത്തി എല്ലാ സമയത്തും സ്കൂളിൽ കേളപ്പജിക്ക് നിൽക്കാൻ പറ്റില്ല. ഇടയ്ക്ക് ആ കുട്ടി പിന്നീട് സ്കൂൾ വിദ്യാഭ്യാസം നിർത്തിയതായിട്ട് വളരെ പലപ്പോഴും പലരോടും ഇദ്ദേഹം വളരെ അസ്വസ്ഥപൂർവം പറഞ്ഞതായിട്ട് ഈ പുസ്തകത്തിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ മറ്റൊരനുഭവം കൂടിയുണ്ട്. അതായത് ഇവിടെ ശ്രദ്ധാനന്ദ വിദ്യാലയം, ആ വിദ്യാലയത്തിൽ ഇദ്ദേഹം അധ്യാപകനായിരുന്നു കുറച്ചു കാലം. ആ വിദ്യാലയത്തിലും ഇത്തരം ഒരു അനുഭവം രേഖപ്പെടുത്തുന്നു. ആനന്ദ തീർത്ഥ നമ്മൾ കേട്ടിട്ടുണ്ടാവും ആനന്ദ തീർത്ഥനെ കുറിച്ച്.